അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ആയുസ്സിൽ നമുക്കൊരു രാവാണ് ബാക്കിയെങ്കിൽ, ഒരു പകലോ ഏതാനും മണിക്കൂറുകളോ മിനിറ്റുകളോ നിമിഷങ്ങളോ ആണ് ബാക്കിയെങ്കിൽ പോലും അത്രയും സമയം സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സമാധാനം ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് നിർബന്ധമായും ഒരു മനുഷ്യന് സമാധാനം ലഭിച്ചിരിക്കണം. സമാധാനം നിർബന്ധമായും ലഭിക്കേണ്ട ഒരു ഇടമാണ് വീടുകൾ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മസ്കൻ എന്ന് വീടിന് പേരു പറഞ്ഞത്. സമാധാനം ഒരിക്കലും വീടിൻ്റെ വലുപ്പം കൊണ്ട് ലഭിക്കുന്ന ഒന്നല്ല. ഭൗതിക വിഭവങ്ങളുടെ ആധിക്യങ്ങൾ കൊണ്ടോ ദുനിയാവിൻ്റെ വിശാലത കൊണ്ടോ ഒരു മനുഷ്യനും ഇന്നേ വരെ സമാധാനം ലഭിച്ചിട്ടില്ല. തലമുറകൾക്ക് ജീവിക്കാനുള്ള ആസ്തി ഉണ്ടായിട്ടും നെടുവീർപ്പുകളോടെ, തേങ്ങലോടെ, വേദനിക്കുന്ന മനസ്സോടെ, പൊള്ളുന്ന ഹൃദയത്തോടെ, നിറഞ്ഞ കണ്ണുനീരോടെ ജീവിച്ചു തീർക്കുന്ന ഒട്ടനവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് അള്ളാഹു മനുഷ്യൻ്റെ മനസ്സിൽ ഇട്ടുതരേണ്ട ഒന്നാണ്. അത് ലഭിക്കുക അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുക വഴിയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അനുസരിക്കുകയും സൂക്ഷ്മതയോടെ തഖ്വയോടെ എല്ലാ മേഖലകളിലും ജീവിക്കാൻ തയ്യാറാകുമ്പോൾ അള്ളാഹു ഒരു മനുഷ്യന് സമാധാനം നൽകും. വിവാഹമെന്ന് പറയുന്നത് ഒരു പുതിയ കുടുംബം ജനിക്കുന്ന നിർണായകമായ ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വിവാഹം മുതൽ ആരംഭിക്കുന്ന കുടുംബജീവിതം മരണം വരെ സമാധാനത്തോടെ നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അതുകൊണ്ടാണ് വിവാഹത്തെ സംബന്ധിച്ച് മതത്തിൻ്റെ പകുതിയാണ്, മൂന്നിൽ രണ്ടു ഭാഗമാണ് എന്നൊക്കെ പഠിപ്പിക്കപ്പെട്ടത്. വിവാഹം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായിരിക്കണം. അള്ളാഹുവിൻ്റെ വെറുപ്പും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതിന് നേരെ വിപരീതവുമാണെങ്കിൽ ഒരിക്കലും ഒരു കുടുംബത്തിന് സമാധാനം ലഭിക്കുമെന്ന് നാം ഒരിക്കലും കരുതിക്കൂടാ. പ്രവാചകൻ്റെ കർശനമായ നിർദ്ദേശങ്ങൾ, മതത്തിൻ്റെ താക്കീതുകൾ, മുന്നറിയിപ്പുകൾ അത് ജീവിതത്തിൽ എത്രമാത്രം പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ കുടുംബജീവിതത്തിലും സമാധാനം ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ വിവാഹിതനാകുമ്പോൾ അവന് ചില ബാധ്യതകളുണ്ട്, ചില കടപ്പാടുകൾ തൻ്റെ ഇണയോടുണ്ട്. ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും ചികിത്സയും തുടങ്ങിയ ഭൗതികമായ ചിലവുകളെല്ലാം ഒരു പുരുഷൻ കൊടുക്കണമെന്ന് മാത്രമല്ല, എത്ര സൗകര്യങ്ങൾ നൽകിയാലും നിർഭയത്വത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ആവശ്യമായ ചുറ്റുപാടുകൾ കൂടി ഒരു പുരുഷൻ, ഭർത്താവ് ഒരു പെണ്ണിന്, ഭാര്യയ്ക്ക് ഒരുക്കി കൊടുക്കണം.
കാരണം സന്തോഷത്തോടെ സമാധാനത്തോടെ അവൾ ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ, നമ്മളെ കാണാൻ കൊതിക്കുന്ന, നമ്മുടെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണായി അവൾ മാറണമെങ്കിൽ നിർഭയത്വം സമാധാനവും നൽകുന്ന വാക്കുകളും പ്രവർത്തികളുമായിരിക്കണം തൻ്റെ ഇണയോട് ഉണ്ടാവേണ്ടത്. പെൺകുട്ടികളോടും പെൺകുട്ടികളുള്ള എല്ലാ രക്ഷിതാക്കളോടും മതം പഠിപ്പിച്ചത് ഒരു വീടിൻ്റെ പ്രകാശമാണ് ഒരു പെണ്ണ്. അവൾ കൽപ്പിച്ചാൽ അനുസരിക്കുന്ന, തർക്കുത്തരം പറയാത്ത, കയ്യർത്തു സംസാരിക്കാത്ത, ഭർത്താവിൻ്റെ അഭാവത്തിലും ഭർത്താവിന് മാത്രം അവകാശപ്പെട്ട വിശുദ്ധിയും മറ്റും നഷ്ടപ്പെടാതെ നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു നല്ല പെണ്ണ്. ആ നല്ല പെണ്ണാണ് ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പോൾ പരസ്പരം ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും കടപ്പാടുകളും മതം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നിർവഹിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ വാഗ്ദാനം നൽകിയ സമാധാനവും സന്തോഷവും ഒരു കുടുംബത്തിന് നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതല്ലാതെ ഭൗതികമായി സമാധാനം ലഭിക്കാൻ നാം എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടോ അതൊന്നും തന്നെ ഒരു കുടുംബത്തിനും ഇതേവരെ ഒരു സമാധാനവും നൽകിയിട്ടില്ല എന്ന കാര്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. പരീക്ഷണമാണ് ഈ ഭൗതിക ജീവിതം. തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ കൊണ്ട് അള്ളാഹു തആല നമ്മെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ആ പരീക്ഷണങ്ങളിലെല്ലാം ഈമാന് കൊണ്ടും തഖ്വ കൊണ്ടും വിജയിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ കണ്ടുകൊണ്ട് സ്വപ്നലോകത്ത് ജീവിക്കാതെ ഈ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഈമാനോടെ തഖ്വയോടെ ഇഖ്ലാസോടെ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ അള്ളാഹു തആല ആ കുടുംബത്തിന്, ആ ദമ്പതികൾക്ക് സമാധാനം നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന കാലം അത്രയും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹുവിൻ്റെ സഹായത്തിന് വേണ്ടി, അവൻ്റെ ബറക്കത്തിന് വേണ്ടി, അവൻ്റെ ഖൈറിന് വേണ്ടി നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.